Mutton mandi വന്നു. നമ്മൾ കഴിക്കാൻ പോവാണ് മട്ടൺ മന്തി. ഓക്കെ, പ്ലേറ്റിലാണ് സാധനം വരുന്നത്. ഇതാണ് മട്ടൺ മന്തി. ആർക്കും വേണമെങ്കിലും കഴിക്കാം. വില 1100 രൂപയാണ് ഒരു മട്ടൺ മന്തിക്ക് വില. നമ്മൾ എപ്പോഴും റെഗുലറായിട്ട് ഈ ഹോട്ടലിലാണ് വരുന്നത് ഭക്ഷണം കഴിക്കാൻ. അപ്പം ഇഷ്ടപ്പെട്ട ആർക്കെങ്കിലും വേണം മട്ടൺ, അങ്ങനെ കഴിച്ചോളൂ കേട്ടോ. മട്ടൺ ഓർ ചിക്കൻ, ചിക്കൻ ഇത് മട്ടൺ പീസ്. അപ്പോൾ ഗൈസ്, വെരി ടേസ്റ്റി, ഭയങ്കര ടേസ്റ്റാ ബ്രോ. ഗൈസ്, ഇത് കണ്ടോ, നമ്മളിങ്ങനെ കഴിച്ചില്ല. ഹൈദരാബാദിലൊരു നല്ലൊരു ഇതാ ഇങ്ങനെ കഴിക്കുന്നത്. ഇങ്ങനെ കഴിച്ചോണ്ടല്ലോ നമ്മളിങ്ങനെ ഉറങ്ങിപ്പോവും. സൗണ്ട് ഇല്ല. വേണോ ആർക്കെങ്കിലും വേണോ സാധനം പറഞ്ഞോളൂ, വേണം തരാം. ബിരിയാണി കഴിച്ചു കഴിഞ്ഞു, ഇനി ഇത് കഴിക്കുക. ഇതിന്റെ പേരെന്നാ പറയുന്നത് ഗീറോ അങ്ങനെ കണ്ട പേര്, പക്ഷെ ടേസ്റ്റിയാണ് ഭയങ്കര. ഹൈദരാബാദിൽ വന്നു കഴിഞ്ഞാൽ ഫുഡിന്റെ ഫുഡ് കോർട്ടാണ് മൊത്തം. ഹൈദരാബാദിനെ വെല്ലാൻ ഒരു സ്ഥലമില്ല ഫുഡ് കഴിക്കുന്ന സ്ഥലം. ഹൈദരാബാദ് തകർപ്പനാണ്. വരുക, ഭക്ഷണം കഴിക്കുക, ചിക്കൻ, മന്തി, ബിരിയാണി എല്ലാം തകർപ്പനാണ്. അത് കഴിക്കുക. റൂം, ഞാൻ താമസിക്കുന്ന റൂം സിംഗിളാണ്. ഓക്കെ, അപ്പം രാവിലെ റൂമിൽ നിന്ന് റൂം കമ്പനിക്ക് പോവാ, ഹൈദരാബാദ് കമ്പനിക്ക് പോവാണ്. അപ്പം ഇന്നലെ രാത്രി ഹൈദരാബാദ് വന്നിട്ട് ഇപ്പം നേരെ കമ്പനി ഓഫീസിലോട്ട് പോവാണ്. ഓഫീസിൽ പോയിട്ട് അവിടുന്ന് നേരെ ബോംബെ, അങ്ങനെയാണ് എൻ്റെ പ്ലാൻ. ബോംബെക്ക് പോയി നമ്മളെ മെയിൻ ഓഫീസിലൊന്ന് പോയി അവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് തിരക്കണം. ഇപ്പം നമ്മൾ ലഗേജ് എല്ലാം സെറ്റാക്കി പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഞാൻ ഇപ്പോൾ ചായ കുടിക്കാൻ വന്ന ഗൈസ്, ചായ കുടിച്ച് ഒന്ന് പോകാനുള്ള പരിപാടി. ലഗേജ് ഇവിടെ ഉണ്ട്. ചായ ഉണ്ടാക്കുക ചേട്ടൻ. ചെറിയ ലോക്കൽ ചായ ആയിരിക്കും ഫുള്ള്. ഇത് ശംഷാബാദ് എന്ന് പറയുന്ന സ്ഥലം. ശംഷാബാദ് പാലം. ഇവിടെ ഈ ഹോട്ടലിലാണ് ഞാൻ സ്റ്റേ ചെയ്ത് താമസിച്ചത്. കമ്പനിയിലോട്ട് രാവിലെ ചായ കുടിച്ചിട്ടെ കമ്പനിയിലോട്ട് പോകാനുള്ള പരിപാടിയാണ്. അപ്പം രാവിലെ പോയി കമ്പനി പോയി ഓഫീസിലെല്ലാം കണ്ട് കാര്യങ്ങളെല്ലാം കണ്ടു ഗൈസ്. അപ്പം ഞാൻ റൂം വെക്കേറ്റ് ചെയ്തിട്ട് നമ്മുടെ കമ്പനിയിലോട്ട് പോവാണ്. ഇവിടുന്ന് ഒരു 400 രൂപയാണ് ഓട്ടോയിൽ പോയാലും അവിടെ എത്തുള്ളൂ. അപ്പം കമ്പനിയിലോട്ട് പോവാണ് ഗൈസ്. അപ്പോൾ അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള ഓഫീസിലെല്ലാം പോയിട്ട് അവിടുത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കമ്പനിയിലെ സെലക്ഷനും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ 11 മണിയാകുമ്പോൾ ഞാൻ ബോംബെക്ക് പോകാം. ഹൈദരാബാദ് മഴയാണെന്ന് തോന്നുന്നു. നല്ല മഴ ഹൈദരാബാദിലുണ്ട്. നമ്മുടെ കോട്ടയത്തും മഴയുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഹൈദരാബാദിൽ രണ്ട് ദിവസം പാടില്ല. ഹൈദരാബാദ് നല്ലതായിട്ട്. അപ്പോൾ ഞാൻ ഹൈദരാബാദ് ടെർമിനൽ, ഹൈദരാബാദ് ടെർമിനലല്ല, ഹൈദരാബാദ് ഡെക്കാൻ റെയിൽവേ സ്റ്റേഷൻ എത്തിയിരിക്കുക. മുംബൈക്ക് പോകുമ്പോൾ മുംബൈ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാൻ വേണ്ടി ഹൈദരാബാദ് വഴി നിന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഫോണിൻ്റെ ചാർജ് ഓഫ് ചെയ്ത് പോയി. നമുക്ക് ഇനി ഒരു ദിവസം കൊച്ചി വാലി ഹൈടെക് സിറ്റിയൊക്കെ എടുത്ത് കാണിച്ചു തരാം. കുറേ കാണാനുണ്ട്, എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. അപ്പോൾ വഴി വെച്ച് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഇവിടെ വന്നപ്പോൾ ഫോൺ ഓണായത്. ഓക്കെ, അടുത്ത നെക്സ്റ്റ് ട്രിപ്പ് വരുമ്പോൾ ഞാൻ എക്സ്പ്ലോർ ചെയ്യാം കൊച്ചി വാലിയും പിന്നെ ഹൈടെക് സിറ്റിയൊക്കെ നല്ല നല്ല അടിപൊളി സ്ഥലങ്ങളാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണിക്കാം. ഇന്നിപ്പം എനിക്ക് ബോംബെക്ക് പോകേണ്ടതായിട്ട് ഇത്തിരി അർജൻറ്റായിട്ട് ബോംബെക്ക് പോകണം. അപ്പം ബോംബെക്ക് പോവാണ്. ഓക്കെ, അപ്പം ഞാൻ ഡെക്കാൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഡെക്കാൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. അപ്പം എന്തെങ്കിലും ജ്യൂസ് എന്തെങ്കിലും കൂടി എന്തെങ്കിലും കഴിക്കണം. രാത്രി 10:30-ക്കാണ് ട്രെയിൻ. രാവിലെ നാളെ ഉച്ചയാകുമ്പോൾ 1:30 ആകുമ്പം ട്രെയിൻ റെയിൽവേ സ്റ്റേഷനിലെത്തും. മുംബൈ CSTയിൽ എത്തിക്കുള്ളൂ. ഓക്കെ, ഡെക്കാൻ റെയിൽവേ സ്റ്റേഷൻ ഇതിന് മുമ്പേ ഞാൻ 2 പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. ബാക്കി ഉള്ള വീഡിയോകൾ നമുക്ക് നെക്സ്റ്റ് ടൈം ഹൈദരാബാദ് ഹൈടെക് സിറ്റിയും കൊച്ചി പോലെയൊക്കെ ഞാൻ വീഡിയോ എടുത്ത് ചെയ്യാം. പക്ഷേ കുറച്ച് തിരക്കായിപ്പോയി. അതുകൊണ്ടാണ് ഇന്ന് നേരത്തെ പോകുന്നത്. അപ്പോൾ എല്ലാം വെള്ളമൊക്കെ കുടിച്ചിട്ട് വരാം. ഓക്കെ, ചിലപ്പം 9:30 ആകുമ്പോഴത്തേക്കും റെയിൽവേ സ്റ്റേഷനിൽ കയറും. ട്രെയിൻ ആ സമയത്ത് വരും. ലഗേജ് നമ്മുടെ കൂടെ, നമ്മുടെ ലഗേജ്. അപ്പോൾ അവിടെ പോയിട്ട് വല്ല ജ്യൂസും കൊള്ളത്തില്ലായിരിക്കും, എന്നാലും നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. Okay, bye. ഫ്രൂട്ട്സിൻ്റെ ഷോപ്പും ചാട്ട് ഷോപ്പൊക്കെ.
എന്താ അറിയില്ല, കുറേ ഷോപ്പുകളാണ്. ആകെ റെസ്റ്റോറൻറ്റ്, വെജിറ്റബിൾ. അവിടെ മെട്രോ സ്റ്റേഷനാണ് തോന്നുന്നു. മെട്രോ സ്റ്റേഷൻ മുമ്പിൽ ഉണ്ട്. അവിടെ ദൂരത്ത് കാണുന്നത് മെട്രോ സ്റ്റേഷനാണ്. ഇന്നൊന്നും കഴിക്കാൻ പറ്റത്തില്ല. ഭക്ഷണം എല്ലാം മടുപ്പ് ഭക്ഷണങ്ങളാണ്. ഫുഡെല്ലാം വെറും മടുപ്പാണ്. ഫുഡ് ഇരിക്കുന്നുണ്ട് കണ്ടു, മടുപ്പാണ് ഇവിടെ. കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പം വയറൊക്കെ അടിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇന്നൊന്നും കഴിക്കാതെ പോകുന്നതായിരിക്കും ഞാൻ നോക്കിയിട്ട് നല്ലത്. ബെറ്റർ ഇന്നൊന്നും കഴിക്കാതെ പോകുന്നതായിരിക്കും ഞാൻ നോക്കിയിട്ട് ബെറ്റർ. ഓക്കെ, ഒന്നും കഴിക്കുന്നില്ല, ഞാൻ കഴിക്കാൻ പോകാനുള്ള പരിപാടി. ഇന്ന് കഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പം വയറൊക്കെ ഇളകും, ചിലപ്പം വിശപ്പ് പോകും. കുറച്ച് ഭക്ഷണം കഴിക്കാൻ കയറുന്നു. പക്ഷെ ഇന്ന് കഴിക്കാതിരിക്കാൻ വേറെ നിവർത്തില്ല. ഇവിടെ റെയിൽവേ സ്റ്റേഷൻ ഒന്നുമില്ല. ഇത് ഇവിടെ കഴിച്ചേക്കാന്ന് വെച്ചു. ഫസ്റ്റ് ടൈം മുംബൈയിൽ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറുന്നു. ചെറിയ ഹോട്ടലാണ് ഇവിടെ. 90 രൂപയ്ക്ക് ബിരിയാണി. ബാക്കി ഹോട്ടലൊക്കെ മടുപ്പ് ഹോട്ടലാണ്. ബിരിയാണിയാണ്, ബിരിയാണി കഴിച്ചിട്ട് വയറിളകും. ബിരിയാണി കഴിച്ച് ബാക്കിയുള്ള ഓക്കെ. ഇത് ബിരിയാണി പേര് മാത്രമേ ഉള്ളൂ, വെറും വൃത്തികെട്ട ബിരിയാണി. 5 പൈസയ്ക്ക് ഉള്ളതല്ല, കഴിക്കാൻ പറ്റത്തില്ല. പണി കിട്ടി, പണി കിട്ടി ഗൈസ്. ഇത് കഴിച്ചാൽ ചിലപ്പോൾ വയറടിച്ച് പൊട്ടും. അബദ്ധത്തിൽ വന്ന ഇവിടെ നല്ലൊരു ഇത് കണ്ടപ്പം കയറി നോക്കിയത്, പണി കിട്ടി. ബിരിയാണി ഞാൻ കഴിച്ചിട്ടില്ല. 5 പൈസയ്ക്ക് ഉള്ളതാണ് ബിരിയാണി. വെറും വൃത്തികെട്ട ബിരിയാണി മേടിച്ചിട്ട് ഞാൻ അവിടെ വെച്ചിട്ട് പോന്നു. ബിരിയാണി മേടിച്ചിട്ട് ബിരിയാണി പകുതി അവിടെ വെച്ചിട്ട് പോകുന്നു. കാര്യം കൊള്ളത്തില്ല. എൻ്റെ വയറ് അടി തട്ടുമെന്ന് എനിക്കറിയാം. വയറിളകി മൊത്തം നശിച്ചു പോകുന്നറിയാം. അതുകൊണ്ട് ഞാൻ അവിടെ വെച്ച് കഴിച്ചില്ലേ വിശന്നിരിക്കും. നാളെ 1:30 2 മണിയാകാതെ ബോംബെ ചെല്ലത്തില്ല. അതുവരെ എന്തിലാ പിടിച്ചിരിക്കണം. ട്രെയിനെ ഇതിലും കൊള്ളത്തില്ലാത്ത ഫുഡാണ്. ട്രെയിനിലെ ഫുഡിനെ കുറിച്ച് നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ. അപ്പം 110 120 രൂപ അങ്ങോട്ടായിരിക്കും. എന്തെങ്കിലും ആട്ടെ, നാളെ വരെ വിശന്നിരിക്കാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ റെയിൽവേ സ്റ്റേഷനിലോട്ട് വീണ്ടും റെയിൽവേ സ്റ്റേഷൻ. ഇപ്പോൾ നമ്മുടെ ട്രെയിൻ ഏത് പ്ലാറ്റ്ഫോമിലാണ് വന്നേക്കുന്നത് നോക്കണം.
അടിപൊളിയല്ലേ? സൂപ്പറാ. ഞാനിവിടെ വന്നിട്ടില്ല കേട്ടോ, ഫസ്റ്റാണ് വരുന്നത്. ഹൈദരാബാദ് റെയിൽവേ സ്റ്റേഷനകത്തോട്ട് കയറാൻ പോണ് ഗൈസ്. എവിടെയാ ട്രെയിൻ? 9:09 സമയം. Indian railway. Hyderabad railway സ്റ്റേഷനിൽ പടങ്ങൾ നല്ല ഭംഗിയുണ്ടല്ലോ പടങ്ങൾ. അവിടെ ബോർഡിൽ സ്ക്രീൻസ് കാണുന്നത്. നമ്മുടെ ട്രെയിൻ 10:30-ക്കാണ് പോകുന്നത്. നമ്മുടെ ട്രെയിൻ 10:30-ക്കാണ് സമയം. ട്രെയിൻ പ്ലാറ്റ്ഫോം നമ്പർ കൊടുത്തിട്ടില്ല. പ്ലാറ്റ്ഫോം നമ്പർ കൊടുക്കാത്തതുകൊണ്ട് ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പ്ലാറ്റ്ഫോം നമ്പർ വന്നാലേ അവിടെ പോകാൻ പറ്റുള്ളൂ. ഏകദേശം 10:33-നാണ് സമയം കൊടുത്തിരിക്കുന്നത്. ലൊക്കേഷൻ ഞാനും കൊണ്ടുവന്നു, ലൊക്കേഷൻ ഞാനും കൊണ്ടുവന്നു. അപ്പം 10:30-ക്ക് നമ്മുടെ ട്രെയിനിൻ്റെ, ഞാൻ പോകുന്ന ട്രെയിനിൻ്റെ പ്ലാറ്റ്ഫോം നമ്പർ കൊടുത്തിട്ടില്ല. ഓക്കെ, അപ്പം റെയിൽവേ സ്റ്റേഷനിലോട്ട് പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം ഗൈസ്. Okay, bye. Hyderabad Mumbai ആണെന്ന് തോന്നുന്നു. ആ മുംബൈ, നമ്മുടെ ട്രെയിനാണ് മുംബൈ ട്രെയിൻ, മുംബൈ എക്സ്പ്രസ് കണ്ടോ. ഇതിപ്പം ഇതിനു വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോഴാണ് 12701 ട്രെയിൻ മുംബൈക്ക് പോകാനുള്ള 10:30-ക്കുള്ള ട്രെയിൻ ഇപ്പം പോകും. എല്ലാവരും ആദ്യം ഇടിച്ച് കയറിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് ഇത് റിസർവേഡ്, വിത്തൗട്ട് റിസർവേഡ് കമ്പാർട്ട്മെൻറ്റാണ്. ഇതിനകത്തൊക്കെ കയറി ആൾക്കാർ ഇടിച്ച് കൈയും കാലും വെച്ചിട്ടുണ്ട് കയറുന്നുണ്ട്. എങ്ങനെയാണ് കയറുന്നത് നോക്കി തൂങ്ങിക്കിടന്ന് കയറുമോ? വല്ല താഴെ പോയി കഴിഞ്ഞാലേ കാലും കൈയെല്ലാം മുറിഞ്ഞു പോകും. അവരൊന്നും നോട്ടമില്ല, ചുമ്മാ കയറാം. നമ്മുടെ A2 reservation counter, A2 പോയാലും നമുക്ക് കയറാൻ പറ്റും. A2, ഇത് A3. ഇത് A3, A2, Mumbai Hyderabad. ഇതാണ് നമ്മുടെ കോച്ച് A2. A2-ലാണ് നമ്മൾ. എൻ്റെ A2-ൽ 42 seat number, 42 seat number 51. കുറച്ച് മുമ്പോട്ട് പോകണം. മുമ്പോട്ട് പോയിട്ട് എന്നെ കയറാം. ഓക്കെ, സീറ്റ് ബാക്കിലോട്ട് നോക്കിക്കൊണ്ടിരിക്കണം. കുറേ നടന്ന് പോകണം ഗൈസ്. അപ്പം ഞാൻ ഒരു കാര്യം പറയാം, എന്തെങ്കിലും നമ്മുടെ വീഡിയോയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, വീഡിയോയ്ക്ക് സൗണ്ട് കുറവുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ചെയ്യണം. ഓക്കെ, നല്ല നല്ല വീഡിയോകളുമായി വരുന്നതായിരിക്കും, ട്രാവൽ വീഡിയോസായിട്ട്. ഓക്കെ, അപ്പം വണ്ടി വന്ന് ഇത് AC കോച്ചാണ്, ഫസ്റ്റ് AC.
ഇത് ബാക്ക് സൈഡിലോട്ടാണ് പോകുന്നത്, ഫ്രണ്ട് സൈഡിലോട്ടോ വണ്ടി വന്ന് നിൽക്കുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ നാളെ മുംബൈക്ക്, ഇന്ന് രാത്രി മുംബൈക്ക്, നാളെ 2 മണിയാകുമ്പോൾ മുംബൈ എത്തുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ വണ്ടി നിർത്തി നമ്മൾ കയറാൻ പോകാൻ വണ്ടിയിലോട്ട്. സീറ്റ് നമ്പർ 42-ലാണ്. നമ്മളപ്പോൾ അങ്ങോട്ട് പോവുക ഗൈസ്. ഓക്കെ, എത്തിയല്ലോ, തുറന്നിട്ടില്ല. 42 number, 49, 49, 43, 48, 42. ഇതാണ് നമ്മുടെ ക്യാബിൻ. ഇവിടെ നമുക്ക് കയറാം. ഓക്കെ ഗൈസ്, ഇതാണ് A2 second AC ആണിത്. ഇത് ഫസ്റ്റ് AC കഴിഞ്ഞാൽ അടുത്തത് സെക്കൻഡ് AC. ഇതിനകത്ത് നമ്മൾ ടോട്ടൽ 6 പേരാ ഉള്ളത്. 6 പേരാ കയറും സെക്കൻഡ് AC-ക്കകത്ത്. 6 പേര് കയറും. ലഗേജ് എടുത്ത് വെച്ച് ഗൈസ് വണ്ടിക്കകത്ത് കയറി. സെക്കൻഡ് AC ആണ് ട്രെയിൻ. അപ്പം ഇതിനകത്ത് 6 പേരാ ടോട്ടൽ കയറും. 6 പേര്, ഡബിൾ സൈഡിൽ 2 സൈഡിൽ 4 അങ്ങനെ കയറുന്നത്. അത് കയറുന്നത് സെക്കൻഡ് AC. Okay, ഇതിനകത്ത് നമ്മൾ ഇവിടെ 4 പേരിരിക്കും. സെക്കൻഡ് 4 4 6 ബെർത്താണ്. 42, നമ്മുടെ സീറ്റ് നമ്പർ 42 ആണ്. 42 ഇവിടെ ഉണ്ട്, 42. അപ്പം ഗൈസ്, ഇത് നമ്മുടെ സീറ്റ്. ഓക്കെ, ഇതാണ് എൻ്റെ സീറ്റ് 42 അപ്പർ ബെർത്ത്. ആരും കയറിയിട്ടൊന്നുമില്ല. അപ്പം അവിടെ 2 പേര്, ഇവിടെ 4 പേര്. സ്ക്രീനൊക്കെ ഉണ്ട്, സൈഡൊക്കെ മറക്കാനുള്ളതാണ്. രാത്രി മറിച്ച് കിടന്നുറങ്ങാം. സ്ക്രീനൊക്കെ എല്ലാവർക്കും സ്ക്രീനുണ്ട്. 6 പേർക്ക് നല്ല സേഫ്ലി സ്ലീപ്പ് ചെയ്യാം. ഇവിടെ അങ്ങനെ തന്നെ സെയിം 4. മറ്റേ AC 3 ടയറിനകത്ത് ടോട്ടൽ 8 പേരാണ്, ഇതിൽ 6 പേര്. അപ്പം വണ്ടിയിലെത്തിയിരിക്കുകയാണ് ഗൈസ്. AC 2 ടയറാണ് നമ്മളിന്ന് എടുത്തേക്കുന്നത്. 2 ടയറിൽ ഹൈദരാബാദ് ടു ബാംഗ്ലൂർ മുംബൈ. ഓക്കെ, അപ്പം നമുക്ക് ഒരു 10-11 മണിയാകുമ്പോൾ ഞാൻ കയറി കിടന്നുറങ്ങും. എൻ്റെ സൈഡ് അപ്പർ ബെർത്താണ്. അപ്പം നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളുമായി കിട്ടാവോ ബൈ? 40 രൂപ. ഇത് ഫസ്റ്റ് സെക്കൻഡ് AC-യുടെ വാഷ്റൂമാണ് ഗൈസ്. വാഷ്റൂം ഞാൻ കാണിച്ചു തരാം. വാഷ് ബേസിൻ പിന്നെ കുഴപ്പമില്ല, നീറ്റാ. ഇത് ക്ലോസറ്റ്, ഇത് പുഷ് ബട്ടൺ. ഓക്കെ, ഇതും കൂടെ കാണിച്ചിരുന്നു. എന്തെങ്കിലും എൻ്റെ വീഡിയോയ്ക്ക് ഞാൻ ചെയ്യുന്ന വീഡിയോയ്ക്ക് എന്തെങ്കിലും തെറ്റുകുറ്റമുണ്ടെങ്കിൽ ക്ഷമിക്കണം. പിന്നെ എന്തെങ്കിലും സൗണ്ടിനോ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത വീഡിയോ ഞാൻ വീഡിയോ എന്തെങ്കിലും വീഡിയോ ചെയ്യുന്ന വീഡിയോയിലൂടെ ഞാൻ അറിയാം. പിന്നെ വീഡിയോ നല്ല വീഡിയോ വരും. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. ഓക്കെ, നമുക്ക് ബോംബെ ചെന്നിട്ട് കാണാം. Okay, bye, good night, ശുഭരാത്രി. Okay, bye. അപ്പോൾ ഞാൻ കിടക്കാൻ പോവാണ്. ഓക്കെ, ഓക്കെ, നമ്മൾ കിടക്കാൻ പോവാണ്. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഓക്കെ, ബൈ. രാവിലെ കാണാം. ബൈ. ഹോട്ടലല്ല, ഹോട്ടലൊന്നും ആരും വന്നിട്ടില്ല, എല്ലാം കാലിയാണ്. ഇവിടെ മാത്രം ആൾ വന്നിട്ടുണ്ട്. ഇവിടെ ഒത്തിരി ഹോട്ടലിൽ ഒരാളുണ്ട്, അല്ല വേറെ ആരുമില്ല. ഓക്കെ, അപ്പം എല്ലാവർക്കും ശുഭരാത്രി, ഗുഡ് നൈറ്റ്, ബൈ.